നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരാഴ്ചയ്ക്കുള്ളിൽ israel ഗാസ പിടിച്ചടക്കും. ഗാസയിൽ അവശേഷിക്കുന്ന മുഴുവൻ പലസ്തീനികളെയും ഉടൻ പുറത്താക്കാനുള്ള ഉറച്ച തീരുമാനത്തിലാണ് israel സൈന്യം. ഗാസയുടെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നതിനായി സൈനിക നടപടി വിപുലീകരിക്കുകയാണെന്ന് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിടിച്ചെടുക്കുന്ന പ്രദേശങ്ങൾ israel ഇന്റെ സുരക്ഷാ മേഖലയ്ക്കൊപ്പം ചേർക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പ്രസ്താവിച്ചിരുന്നു. ഇതോടെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ കൂട്ടക്കൊലകളുടേതായിരിക്കുമെന്ന് വ്യക്തമായിരിക്കുന്നത്. ഗാസയിലെ ഹമാസ് ഭീകരരുടെ ശക്തി കേന്ദ്രങ്ങളും പശ്ചാത്തല സൗകര്യങ്ങളും നശിപ്പിക്കുന്നതിനും അവിടം ശുചീകരിക്കുന്നതിനുമാണ് ഗാസയുടെ ഏറെ പ്രദേശങ്ങളും പിടിച്ചെടുക്കുന്നതെന്ന് israel പറയുന്നു. നിലവിൽ ഗാസയുടെ ഏറെ പ്രദേശങ്ങളും തകർക്കപ്പെട്ട കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രമാണുള്ളത്. ഹമാസിനെ ഗാസയിൽ നിന്ന് പുറത്താക്കാനും ശേഷിക്കുന്ന ബന്ദികളെ israel ഇന് വിട്ടു നൽകാനും ഗാസയിലെ പലസ്തീൻകാരോട് israel അന്ത്യശാസനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഗാസയുടെ വടക്ക് കിഴക്ക് അതിർത്തികളിൽ israel ഇന് സുരക്ഷാ മേഖലയുണ്ട്. israel ഇലെ സുരക്ഷയ്ക്കും അതിർത്തിയിൽ താമസിക്കുന്നവരുടെ സുരക്ഷയ്ക്കും ഗാസയിലെ സുരക്ഷാ മേഖല നിർണായകമാണെന്ന് israel പ്രധാനമന്ത്രി പറയുന്നു. പലസ്തീൻകാരെ ഗാസയിൽ നിന്ന് പൂർണ്ണമായി പുറത്താക്കി അവിടെ വിനോദസഞ്ചാര കേന്ദ്രമാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുൻപ് പ്രഖ്യാപിച്ചിരുന്നു. ഗാസയിൽ പുതിയ സുരക്ഷാ ഇടനാഴി സ്ഥാപിക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗാസ മുനമ്പിലെ സൈനിക നടപടികൾ വിപുലീകരിച്ചതായി ഇസ്രായേലി പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് പറയുന്നു. ഹമാസിനെ പുറത്താക്കുകയും എല്ലാ ബന്ദികളെയും തിരികെ നൽകുകയുമാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരേയൊരു മാർഗമെന്ന് israel പറയുന്നുണ്ട്. ഗാസയിൽ israel നിയന്ത്രിത സുരക്ഷാ മേഖലകൾ സ്ഥാപിക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറഞ്ഞു. കരയാക്രമണം വ്യാപിപ്പിക്കുന്നത് ഈ ലക്ഷ്യം മുൻനിർത്തിയാണെന്നും netanyahu കൂട്ടിച്ചേർത്തു. തെക്കൻ നഗരമായ റാഫയിലെയും സമീപ പട്ടണങ്ങളെയും താമസക്കാരോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രായേലി സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. റാഫയിൽ ഹമാസിനെതിരെ israel കരസേന തുടങ്ങിയ നീക്കം അയൽ പട്ടണങ്ങളിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലെ UN medical സെന്ററിന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 22ഓളം പേർ കൊല്ലപ്പെട്ടു. ഇതോടകം israel 228 അഭയ കേന്ദ്രങ്ങളാണ് ബോംബിട്ടത്. ബുധനാഴ്ച പുലർച്ചെ മുതൽ ഗാസയിൽ israel നടത്തുന്ന തുടർച്ചയായ ബോംബാക്രമണത്തിൽ 68 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആക്രമണം തുടങ്ങിയതിനു ശേഷം കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം 1000 കവിഞ്ഞു. അവശ്യ വസ്തുക്കൾക്കും മരുന്നിനും ഉൾപ്പെടെ israel ഏർപ്പെടുത്തിയ ഉപരോധം ഒരു മാസം പിന്നിടുമ്പോൾ ഗാസ ഭക്ഷ്യക്ഷാമത്തിലേക്ക് നീങ്ങുകയാണ്. ആക്രമണം തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും നീണ്ട ഉപരോധമാണിത്. ഗാസയിൽ ഇസ്രായേലി ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 232 മാധ്യമ പ്രവർത്തകർ ആണ് എന്നാണ് കണക്ക്. ആഴ്ചയിൽ ശരാശരി 13 പേർ വീതം ഗാസയിൽ കൊല്ലപ്പെടുന്നതായാണ് റിപ്പോർട്ടുകൾ. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അവിടെ വൻ ദുരന്തം സംഭവിക്കുമെന്ന് UN secretary general Antonio Guterres മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സിറിയയിലും israel ബോംബാക്രമണം നടത്തിയതോടെ പ്രശ്നം അതീവ രൂക്ഷമാവുകയാണ്. വിവിധ മേഖലകളിൽ നിന്ന് പലസ്തീനികളെ കൂട്ടപലായനത്തിന് നിർബന്ധിച്ചാണ് കരയാക്രമണം വ്യാപിപ്പിക്കുന്നത്. ഗാസയുടെ 25% ഭൂമി പിടിച്ചടക്കുകയാണ് israel ലക്ഷ്യമെന്നാണ് റിപ്പോർട്ടുകൾ. സമ്പൂർണ്ണ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ എല്ലാ ബന്ദികളെയും ഒന്നിച്ചു വിട്ടയക്കാമെന്ന ഹമാസ് വാഗ്ദാനം israel തള്ളുകയും ചെയ്തിരിക്കുന്നു.
സൈനിക നടപടിയിലൂടെ മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കുമെന്നാണ് netanyahu പറയുന്നത്. ഹമാസിനുള്ളിൽ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ടെന്നും ഹമാസിനുമേലുള്ള സൈനിക സമ്മർദ്ദം ഫലപ്രദമാണെന്നും netanyahu വ്യക്തമാക്കുന്നുണ്ട്. കഷ്ടിച്ച് രണ്ടാഴ്ചയ്ക്കുള്ള ധാന്യശേഖരം മാത്രമാണ് ഗാസയിലും അഭയാർത്ഥി ക്യാമ്പുകളും ശേഷിക്കുന്നതെന്ന് UNന്റെ വേൾഡ് ഫുഡ് പ്രോഗ്രാം പറയുന്നുണ്ട്. പ്രതിദിനം 8 ലക്ഷം പേർക്കാണ് UN agency ഗാസയിൽ സഹായമെത്തിക്കുന്നത്. മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും കഴിഞ്ഞയാഴ്ച മുന്നോട്ട് വച്ച പുതിയ വെടിനിർത്തൽ പദ്ധതി അംഗീകരിച്ചതായി ഹമാസ് പ്രസ്താവിച്ചെങ്കിലും israel എല്ലാ നിർദ്ദേശങ്ങളും തള്ളിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha. "